ത്രിമൂർത്തി സംഗമസ്ഥാനമായ തിരുനാവായയിൽ പുലർച്ചെ രണ്ട് മുപ്പത് മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. പതിനാറ് കർമ്മികളുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. ഭാരതപ്പുഴയിലെ ഒഴുക്ക് കണക്കിലെടുത്ത വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് നവമുകുന്ദ ക്ഷേത്രക്കടവിൽ ഒരുക്കിയിട്ടുള്ളത്.
സ്ഥാനമെന്നറിയപ്പെടുന്ന തിരുനാവായിൽ ബലിതർപ്പണ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. പുലർച്ചെ രണ്ടര മുതലാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. പതിനാറ് കർമ്മികളുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. നാവാമുകുന്ദ ക്ഷേത്ര കടവിൽ വൻ സുരക്ഷാ ക്രമീകരണങ്ങളോടെയാണ് ബലിതർപ്പണ ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. ഭാരതപ്പുഴയിൽ ശക്തമായ ഒഴുക്കുണ്ട്. ഇതിനുള്ള എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും കടവുകളിൽ ഒരുക്കിയിട്ടുണ്ട്. അഗ്നിരക്ഷാ സേന, പോലീസ് അടക്കമുള്ള വിഭാഗങ്ങൾ സജ്ജമായി ഇന്നലെ മുതൽ സ്ഥലത്തുണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെ രണ്ടര മുതൽ ആരംഭിച്ച ചടങ്ങുകൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ നീണ്ടു നിൽക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും മുൻവർഷങ്ങളിൽ നിന്ന് വിഭിന്നമായി തിരക്ക് അല്പം കുറവാണ്. കാരണം വാവ് രണ്ട് പക്ഷമായാണ് ഈ വർഷം എത്തിയിരിക്കുന്നത്. അതായത് നാളെയും ബലിതർപ്പണ ചടങ്ങുകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മുൻവർഷങ്ങളിൽ നിന്ന് മുൻവർഷങ്ങളിലേതുപോലെ കൂടുതൽ തിരക്ക് ഇന്ന് അനുഭവപ്പെടുന്നില്ല. ബലിതർപ്പണത്തിനായി എത്തിയിരിക്കുന്ന വിശ്വാസികൾക്ക് ഭക്ഷണമടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉച്ചവരെ വലിയ തിരക്ക് ഉണ്ടാകും എന്നുള്ള ഒരു സൂചന തന്നെയാണ് ലഭിക്കുന്നത്. കാരണം ഇന്നലെ മുതൽ തന്നെ തിരുനാവായിലും പരിസര പ്രദേശങ്ങളിലും ബലിതർപ്പണത്തിനെത്തിയ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഇന്ന് രാവിലെ മുതൽ തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ആതിര.
ഹരികുമാറാണ് വിവരങ്ങൾ നൽകിയത്.